കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് പള്ളിമേപ്പുറം തിപ്പിലശ്ശേരി റോഡിന്റെ പുനർനിർമ്മാണം നടത്താൻ തയ്യാറാകാത്ത അധികൃതർക്കെതിരെ ബി ജെ പിയുടെ പ്രതിഷേധം. ത്രിതല പഞ്ചായത്തുകളും M L A, M P എന്നിവരും റോഡിന്റെ ശോചനീയാവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് ആരോപിച്ച് ബി ജെ പി പ്രവർത്തകർ കണ്ണുകെട്ടി പ്രതിഷേധ സമരം നടത്തി. കുന്നംകുളം അക്കിക്കാവ് റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വെള്ളറക്കാട് തിപ്പിലശ്ശേരി റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. റോഡിലെ കുഴിയിൽ ചാടി ബൈക്കുകൾ മറിഞ്ഞു വീണ് യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നതും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും നിത്യസംഭവമാണ്. പ്രതിഷേധ സമരം ബി ജെ പി സംസ്ഥാന സമിതി അംഗം ഇ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇതാണോ റോഡ് ശരിയാക്കല്? അതുകൊണ്ട് ഈ റോഡിന്റെ റോഡുകളുടെ കാര്യം, ഇനി ഇഷ്ടം പോലെ റോഡുകൾ എല്ലാ സ്ഥലത്തും നമുക്ക് ഇതുപോലത്തെ റോഡുകൾ കാണാൻ സാധിക്കും. വർഷങ്ങളായിട്ട് പണം അനുവദിക്കാതെ റിപ്പയർ ചെയ്യാത്ത റോഡുകൾ ഇഷ്ടം പോലെ കാണാൻ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ പഞ്ചായത്ത് ഈ തരത്തിലുള്ള ജനങ്ങളോടുള്ള വെല്ലുവിളി, ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഈ ഒരവസ്ഥയും അതിന് കൂട്ടുനിൽക്കുന്ന ഇവിടുത്തെ കോൺഗ്രസ് മെമ്പറും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെയധികം ആ, ജനങ്ങളെ അപമാനിക്കുന്നതാണ്. അതുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കാൻ ബി ജെ പി പ്രതികരിക്കുമ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ബി ജെ പിയോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
Panchayat committee president M V Dhaneesh അധ്യക്ഷനായി. മണ്ഡലം vice president V M Surendran, Yuvamorcha മണ്ഡലം president Abhilash Kadangode, S S C Morcha president K V Babu, Rajesh Iyal, Jinu Vellarakkad, Sanoop Kudakkuzhi, Shaji Poothottu, Narayanan Chiramanengad, Rajeev Adoor തുടങ്ങിയവർ നേതൃത്വം നൽകി. C C T V news, Erumapetty.